മെഡ്യൂസ പ്രോജക്റ്റിനെ കുറിച്ച് CK എന്ത് പറയുന്നു?
ഹാപ്പിയാണ്. പുള്ളിയെ സംബന്ധിച്ചിടത്തോളം ഇത് വെറും ഒരു
ശ്രീനിക്ക് മാത്രം സോൾവ് ചെയ്യാൻ കഴിയുന്ന ഒരു ഇമ്പോസിബിൾ പ്രോജക്റ്റ്, റൈറ്റ്?
നിന്നോട് ഈ പ്രോജക്റ്റ് വർക്ക് ചെയ്യണ്ടെന്ന് CK പറയാൻ കാര്യം AGN അടുത്ത മാസം
എനിക്ക് തോന്നുന്നില്ല CKക്ക് എന്നെ വലിയ ഇഷ്ടമുണ്ടെന്ന്.
അങ്ങേറെ ഈ പ്രായത്തിൽ നിന്നെപ്പോലൊരു ചെത്ത ചരക്കിനെ ഡീൽ ചെയ്യാനുള്ള ഹോർമോൺ കുറവായിരിക്കും.
പോടാ, അതൊന്നുമല്ല. നമ്മളിങ്ങനെ കറങ്ങി നടക്കണമെന്നും പുള്ളിക്കാരന് വലിയ ഇഷ്ടമുള്ള കാര്യമല്ല.
അത് ചിലപ്പോൾ ശരിയായിരിക്കും. ഈ ന്യൂയോർക്ക് പരിപാടിയിൽ എന്നെക്കാൾ താല്പര്യം പുള്ളിക്കായിരുന്നു. അത് പെട്ടെന്ന് ഞാൻ വേണ്ടാന്ന് വെച്ചപ്പോൾ he could be a little upset with me.
Maybe you should go.